കേസിനു പിന്നാലെ വേടൻ ഒളിവിൽ, തിരഞ്ഞു പോലീസ്. തൃശൂരിലെ വീട്ടിൽ നിന്നും ഫോൺ കണ്ടെടുത്തു. ബലാത്സംഗ കേസിൽ പ്രതിയായ റാപ്പ് ഗായകൻ വേടനെ തെരഞ്ഞു പോലീസ്. തൃശൂരിലെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും വേടനുണ്ടായിരുന്നില്ല. കേസിന് പിന്നാലെ വേടൻ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് വേടന്റെ ഫോൺ കണ്ടെടുത്തിട്ടുണ്ട്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ഈ മാസം 18-ലേക്ക് മാറ്റിയിരുന്നു. അതേസമയം പരാതി നൽകിയ പെൺകുട്ടിയുടെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തി. പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം അറസ്റ്റ് മതിയെന്നാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ അറസ്റ്റിന് പോലീസിന് നിയമപ്രശ്നങ്ങളില്ല. യുവതിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസിൽ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം തേടി വേടൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും ഇപ്പോൾ തെറ്റായ ആരോപണം ഉന്നയിക്കുകയാണെന്നുമാണ് ജാമ്യഹർജിയിൽ വേടൻ പറയുന്നത്. ഓഗസ്റ്റ് 18-നാണ് ഹൈക്കോടതി ജാമ്യഹർജി പരിഗണിക്കുക. തനിക്കെതിരെ പരാതി നൽകുമെന്ന് യുവതി ഭീഷണി സന്ദേശം തനിക്കും മാനേജർക്കും അയച്ചിരുന്നുവെന്നും വേടന്റെ ജാമ്യഹർജിയിൽ പറയുന്നുണ്ട്. 2021 ഓഗസ്റ്റ് 1-നും 2023 മാർച്ച് 31-നുമിടയിൽ പല തവണകളായി വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതിയുടെ മൊഴി. കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ വെച്ചാണ് ബലാത്സംഗം ചെയ്തു എന്നും പരാതിയിൽ പറയുന്നത്. യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ലഹരിമരുന്ന് ഉപയോഗിച്ച ശേഷം പീഡിപ്പിച്ചു എന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷമായിരുന്നു പീഡനം നടന്നത്. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ മാനസികമായി തളർത്തിയെന്നും ഡിപ്രഷനിലായിരുന്നു താനെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്.